ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത നമുക്കറിയാം. പല ചൈനീസ് പ്രൊഡക്റ്റുകളും വില തുച്ഛം, ഗുണം അതിലും തുച്ഛം എന്ന നിലയിലാകും. അതായത് വിലയും കുറവായിരിക്കും, ക്വാളിറ്റി അതായത് ഗുണമേന്മ തീരെ ഉണ്ടാവുകയുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും ചൈനീസ് നിർമ്മിതമാണ് എന്നതാണ് സത്യം. ചൈനീസ് ഉൽപ്പന്നങ്ങൾ നമ്മൾ ബഹിഷ്കരിക്കണം എന്ന ആഹ്വാനം കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. പക്ഷേ അത് പൂർണ്ണമായി പ്രാവർത്തികമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം. എന്തായാലും ഇപ്പോൾ രാജ്യത്ത് ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കണം എന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഓഫീസുകൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. മാൽവെയർ അറ്റാക്ക് ഉൾപ്പെടെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് സാധ്യത ഉള്ളതിനാൽ ചൈനീസ് സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ഒഴിവാക്കണമെന്നും നിർദ്ദേശമുണ്ട്. അതായത് ഏറ്റവും കുറഞ്ഞ തുക കോട്ട് ചെയ്ത് കരാർ നേടിയെടുക്കുകയാണ് ചൈനീസ് കമ്പനികൾ പലപ്പോഴും ചെയ്തു വരുന്നത്. ഊർജം, വാർത്താവിനിമയം, പ്രിന്റിങ്, വ്യോമയാനം, റെയിൽവേ, ഖനനം, ആരോഗ്യം, നഗരഗതാഗതം, ഡിജിറ്റൽ മീഡിയ, പ്രതിരോധം, ബഹിരാകാശം എന്നിങ്ങനെയുള്ള മിക്ക മേഖലകളിലും ചൈനീസ് കമ്പനികളെ ആശ്രയിക്കുന്നത് നിരുത്സാഹപ്പെടുത്തണം. പല കമ്പനികളുടെയും ഡാറ്റാബേസ് ഹാക്ക് ചെയ്യപ്പെട്ട സംഭവങ്ങളും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നം വേണം എന്ന ടെൻഡർ വ്യവസ്ഥ ലംഘിച്ച് കെ ഫോൺ പദ്ധതിയിൽ കേരള സർക്കാർ ചൈനീസ് കേബിളുകൾ ഉപയോഗിച്ചത് വൻ വിവാദങ്ങൾക്ക് തുടക്കമിട്ട വേളയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ നിർദ്ദേശവും വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കെ ഫോണിന്റെ എൽ എസ് കേബിൾ എന്ന പേരിൽ ഒ പി ജി ഡബ്ല്യു കേബിളുകളുടെ പ്രധാന ഘടകമായ ഒപ്റ്റിക്കൽ യൂണിറ്റ് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. ഈ കേബിളുകൾക്ക് ഗുണനിലവാരം ഇല്ല എന്ന് കെ എസ് ഇ ബി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇത്തരത്തിൽ രാജ്യത്ത് ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്ന എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ താക്കീത് നൽകിയത് എന്നാണ് റിപ്പോർട്ടുകൾ.